നമസ്കാരം. യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും രാജിവെച്ച് പുറത്തുപോയ സജി മഞ്ഞക്കടമ്പൻ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം വെളിപ്പെടുത്തിയത് ഇന്നാണ്. എൻ ഡി എയിൽ ചേരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. സജിയുടെ നേതൃത്വത്തിൽ പുതിയ കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിക്കും. ഇതിനായി സജി മഞ്ഞക്കടമ്പൻ തന്നെ അനുകൂലിക്കുന്നവരുടെ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കാൻ ഉദ്ദേശിക്കുന്നു. പുതിയ പാർട്ടി കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ നേതാവ് മോൻസ് ജോസഫുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് സജി മഞ്ഞക്കടമ്പൻ തൻ്റെ പാർട്ടിയിൽ നിന്നുള്ള പുറത്തുപോക്ക് തീരുമാനിച്ചത്. അദ്ദേഹം യു ഡി എഫിൽ നിന്നും രാജിവെച്ചു. ഇതെല്ലാം പഴയ ചരിത്രങ്ങളാണ്. പുതിയ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാം. ടെലിഫോണിൽ അദ്ദേഹം ചേരുന്നു. ശ്രീ സജി മഞ്ഞക്കടമ്പൻ, എൻ ഡി എയിലേക്ക് ചേരും എന്ന ഒരു പ്രഖ്യാപനമുണ്ടായത് ഇന്നാണ്. തുടർന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് താങ്കളുടെ നേതൃത്വത്തിൽ പാർട്ടി രൂപീകരിക്കാനും അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
കേരള കോൺഗ്രസ് പാർട്ടി ഇവിടെ രൂപീകരിച്ചു. ഇനി മറ്റേ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ യോഗം വിളിച്ചു ചേർക്കും. അതിനുശേഷം പാർട്ടി രജിസ്ട്രേഷൻ കൂടി എൻ ഡി എ ഘടകകക്ഷിയാകുന്നതിനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. എൻ ഡി എ ഘടകകക്ഷിയാകാൻ നീക്കം നടത്തി.
എൻ ഡി എയിലേക്ക് ചേരാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് താങ്കൾ നയിക്കപ്പെട്ടത് എന്തൊക്കെ കാരണത്താലാണ്?
ഒന്ന്, മോൻസ് ജോസഫ് എക്സിക്യൂട്ടീവ് ചെയർമാൻ അദ്ദേഹം നമ്മളെ ഉൾക്കൊള്ളുന്നില്ല, പാർട്ടിയിലെ അവഗണനയിൽ പ്രതിഷേധിച്ചു. ഇപ്പോ നമ്മുടെ ഈ ഈ നമ്മുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന പ്രിയപ്പെട്ട തുഷാർ, അദ്ദേഹം പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുന്നത് റബ്ബറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വില വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനം പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടുവരികയും വരുന്നില്ലേ കഴിഞ്ഞിട്ട് അത് അതാണ് പ്രധാനപ്പെട്ട കാർഷിക മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രാധാന്യം കൊടുക്കുന്ന എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇദ്ദേഹമാണ്. അതും നമ്മൾ നമ്മൾ പിന്നെ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചത് കാരണമാണ്. പിന്നെ നമുക്കറിയാലോ, നമ്മുടെ ഇപ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം വന്യമൃഗ ആക്രമണം, പിന്നെ അതിനേക്കാൾ മനുഷ്യർ ഉപദ്രവിക്കുന്നതാണ് തെരുവ് നായ ആക്രമണം. ഇത് രണ്ടും ഒന്ന് എന്താ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ഇടപെടാൻ പറ്റും എന്നുള്ള ചിന്തയും നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ കാർഷിക മേഖല ആകമാനമുള്ള വിഷയങ്ങൾ കേരള കോൺഗ്രസ് എന്ന കൃഷിക്കാരുടെ ഒപ്പമാണല്ലോ. അപ്പൊ കാർഷിക മേഖലയ്ക്ക് ഒരു ഉണർവ് കൊടുക്കാൻ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പ് എന്നത് ഒരു വലിയ രാഷ്ട്രീയ പരീക്ഷണമാണെന്ന് എല്ലാവർക്കും അറിയാം, താങ്കൾക്കും അറിയാം. എന്നാൽ ഇന്നലെ വരെ വിശ്വസിച്ചിരുന്ന ഒരു പാർട്ടിയിൽ നിന്നും ഒരു മുന്നണിയിൽ നിന്നും കൂറുമാറി അല്ലെങ്കിൽ ആ മുന്നണി വിട്ട് പുതിയ ഒരു കക്ഷിയിലേക്ക് ചേരുമ്പോൾ അത് താങ്കളുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിയല്ലേ? അത് രാഷ്ട്രീയമായി താങ്കളെ എങ്ങനെയാണ് ബാധിക്കുക?
രാഷ്ട്രീയമായി ശരി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും മുമ്പിൽ നിന്ന്, കാര്യം ഞാൻ എനിക്കൊരു ഒരുപാട് നീക്കങ്ങളൊക്കെ അദ്ദേഹം നടത്തിയെങ്കിലും ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തന രംഗത്ത് കടന്നു വന്നതാണ്. ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥി രംഗത്ത് വന്നപ്പോൾ അങ്ങേരുടെ കൂടെ സർവമായ സ്ഥലത്തും ഞാനുണ്ടായിരുന്നു, ചാനൽ ചർച്ചകൾ ഞാനുണ്ടായിരുന്നു. അതിനുശേഷം ഇലക്ഷൻ കമ്മിറ്റി, ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മിറ്റി എടുത്തപ്പോഴോ അതിനെ നമ്മളെ അടുപ്പിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ കൂടെ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നോമിനേഷൻ കൊടുക്കാൻ കയറാൻ അനുവദിക്കില്ല എന്നും കൂടെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നമ്മളെ മോശക്കാരനാക്കാൻ ഇല്ലാതാക്കാനായിട്ട് പ്രിയപ്പെട്ട മോൻസ് ജോസഫിനെ നടത്തുന്ന ആ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നീക്കത്തിന്റെ നീക്കം നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മൾ വെച്ച് നിർത്തി. അതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ തന്നെ അവിടെ ഇറങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ സമാനമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. താങ്കളെ സീറ്റിന്റെ കാര്യത്തിൽ പറഞ്ഞു പറ്റിച്ചു എന്നൊക്കെ ആരോപണം ഉയർന്നിരുന്നു. അന്നൊക്കെ താങ്കൾ പാർട്ടിക്കുള്ളിൽ ഈ ആരോപണം അല്ലെങ്കിൽ മുന്നണിക്കുള്ളിൽ ഈ ആരോപണം ഉയർത്തിയെങ്കിലും പാർട്ടി വിടാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എൻ ഡി എയിലെത്താൻ പുതുതായി എന്തു കാരണമാണ് ഉണ്ടായത്?
കഴിഞ്ഞ രാഷ്ട്രീയ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കേരള കോൺഗ്രസ് പാർട്ടി പിളർന്നപ്പോൾ കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന ഞാനാണ് കേരള കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത്. ഈ മോൻസ് ജോസഫിന്റെ സീറ്റ് കഴിഞ്ഞാൽ രണ്ടാമതൊരു സീറ്റിൽ എന്നെ ഏറ്റുമാനൂർ പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നപ്പോൾ മോൻസ് ജോസഫിന്റെ ജോസഫിന്റെ നേതൃത്വത്തിൽ മാണി ഗ്രൂപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രിൻസ് ലൂക്കോസ് എന്ന ആളിനെ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് അയാൾക്ക് സീറ്റ് കൊടുത്ത് എന്നെ മാറ്റുകയാണിത്. അന്ന് ഞാൻ സത്യത്തിൽ പാർട്ടി വിടേണ്ടതായിരുന്നു, ഞാൻ വിട്ടില്ല. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം വന്നപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ അദ്ദേഹം എടുത്തുകൊണ്ട് പോയി. മാത്രമല്ല പലവട്ടം പാർട്ടി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരന്തരമായി അദ്ദേഹം നമ്മളെ അധിക്ഷേപിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിലൊന്നും ഞാൻ പാർട്ടി വിട്ടുപോകാൻ തീരുമാനിച്ചില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് രംഗത്ത് പോലും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ അടുപ്പിക്കില്ല എന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയിൽ തുടർന്നാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിക്കുക മാത്രമേ ചെയ്തു.
പാർട്ടിയിൽ നേരിടുന്ന ഈ അവഗണനയെക്കുറിച്ച് താങ്കൾ മുന്നണിയിലോ അല്ലെങ്കിൽ മുന്നണിയിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസുമായോ അവരുടെ നേതാക്കളുമായോ സംസാരിച്ചിരുന്നോ?
എല്ലാ എല്ലാ മുന്നണി നേതാക്കന്മാർക്കും ഞാൻ കോട്ടയത്തെ നേതാവ് നിലയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാര്യമൊക്കെ അറിയിച്ചിരുന്നു. അവിടെ പാർട്ടി നേതാവെന്ന നിലയിൽ പി ജോസഫിനെ മുഴുവൻ കാര്യം അറിയിച്ചിട്ടില്ല. അവരാരും ശരിക്കും അവർ തിരുവഞ്ചൂർ രംഗത്ത് റോളില്ല. പി ജെ ജോസഫ് ഇടപെടാൻ അദ്ദേഹം ഇടപെട്ടില്ല. അദ്ദേഹത്തിന് മോൻസ് ജോസഫിനെ ഭയമാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് കാര്യങ്ങൾ പ്രശ്നമായത്.
എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് അഭിപ്രായ സർവേകൾ എല്ലാം പ്രവചിക്കുന്നുണ്ട്. അധികാരത്തിലെത്തുന്ന ഒരു മുന്നണി എന്നതാണോ താങ്കളുടെ ഈ മുന്നണി മാറ്റത്തിന്റെ ഏറ്റവും പ്രധാന അല്ലെങ്കിൽ ഏറ്റവും ആകർഷണീയമായ കാരണം ഇതായിരുന്നു?
എല്ലാ മുന്നണിക്കും മേന്മയുമുണ്ട്, കോട്ടവുമുണ്ട്. എൻ ഡി എക്കുമുണ്ട്, എൽ ഡി എഫിനുമുണ്ട്, ഏതാ യു ഡി എഫിനുമുണ്ട്. അപ്പം ഈ അതിനെ സംബന്ധിച്ചല്ലോ മേന്മകളെന്ന് ഞാൻ പറഞ്ഞാൽ ഇവിടെ റബ്ബറിന് വില വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതിന് കേരളത്തിലെ കൃഷിക്കാർക്ക് വേണ്ടി അതിനുവേണ്ടി ഒരു പോരാട്ടം നടത്തുക എന്നുള്ളത് ആണ് നമ്മൾ ഞാൻ എടുത്തൊരു തീരുമാനം എടുക്കുന്നതിന്റെ കാരണം. പിന്നെ കോട്ടം പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ട്. ആ കോട്ടങ്ങളുണ്ടെങ്കിൽ ആ കോട്ടങ്ങളെ തിരിച്ചിരിക്കാനുള്ള ഒരു ശക്തിയായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
താങ്കൾ ഇന്നലെ വരെ പ്രവർത്തിച്ചിരുന്ന മുന്നണിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രധാന വിമർശനം, എൻ ഡി എ പറ്റിയുള്ള പ്രധാന വിമർശനം, ആ ആ മുന്നണി അല്ലെങ്കിൽ അതിലെ പ്രധാന കക്ഷി സെക്യുലർ അല്ല, അങ്ങനെ ഒരു നയമല്ല അവർ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ്. ഇനി താങ്കൾ ഈ ആരോപണത്തെ എങ്ങനെയാണ് നേരിടുക?
യു ഡി എഫിന്റെ വിമർശനത്തിന് മുഴുവൻ മറുപടി വേണ്ട കാര്യമില്ല. സ്വാഭാവികമായും യു ഡി എഫ് വിട്ടപ്പോൾ യു ഡി എഫ് വിമർശിക്കും, അത് വിമർശനം നടക്കട്ടെ, അതൊക്കെ ജനം വിലയിരുത്തിട്ട് എന്നതിനപ്പുറത്ത് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ആര് വിമർശിച്ചാലും ഞാൻ എൻ്റെ വ്യക്തമായ ആലോചനയുടെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനമാണ് nda ചേരുക എന്നുള്ളത്. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഏതായാലും അത് തെറ്റാണെന്ന് പറയുന്നവരെ അത് ശരിയാണെന്ന് പറയിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരും കാലങ്ങളിൽ എൻ്റെ ഭാഗത്തുണ്ടാകാൻ പോകുന്നത്.
nda എയുടെയോ അല്ലെങ്കിൽ bjp പിയുടെയോ നേതാക്കളുമായോ അല്ലെങ്കിൽ ആ മുന്നണിയുമായോ താങ്കൾ സംസാരിച്ചിരുന്നോ? എന്തെങ്കിലും വാഗ്ദാനങ്ങൾ സ്ഥാനങ്ങൾ സംബന്ധിച്ചോ അല്ലെങ്കിൽ അധികാരം സംബന്ധിച്ചോ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ അവരിൽ നിന്നും ലഭിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല. nda നേതൃത്വം എന്നോട് ഞാനുമായി ബന്ധപ്പെട്ടിരുന്നു. അത് നിരുപാധികമാണ് നമ്മളെ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. ഒരു വാഗ്ദാനങ്ങളുടെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പോൾ ചേർന്നിരിക്കുന്നത്.
ഇവിടെ ഒരു പഴയ കാര്യം ഓർമ്മിപ്പിക്കാതെ വയ്യ. താങ്കൾ nda എയിൽ ചേരുമ്പോൾ താങ്കൾ രാഷ്ട്രീയമായി വളരെ രൂക്ഷമായി എതിർത്തിരുന്ന പി സി ജോർജ് അവിടെയുണ്ട്. ഈ പഴയ സ്പർദ്ധ അല്ലെങ്കിൽ പഴയ വൈരാഗ്യം ഏതെങ്കിലും രീതിയിൽ പുതിയ മുന്നണിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് വിഘാതമാകുമോ? അല്ലെങ്കിൽ ഇതെല്ലാം മറന്ന് പ്രവർത്തിക്കാനാണോ താങ്കളുടെ പ്ലാൻ?
ഞാൻ രാജിവെച്ച് ഏറ്റവും ആദ്യം സ്വാഗതം ചെയ്തത് പി സി ജോർജാണ് എൻ ഡി എയിലേക്ക്. അതിനുശേഷം ജോസ് കെ മാണിയും വി എൻ ഭാസ്കരനും എൽ ഡി എഫിലേക്ക് സ്വാഗതം ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാഗതം ചെയ്തു. പക്ഷെ എനിക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ nda ആണ്. കേന്ദ്രത്തിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് അല്ല വീണ്ടും തുടർഭരണം ഉണ്ടാകും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവൺമെന്റിനെ കൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും പ്രയോജനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എന്റെ ലക്ഷ്യം.
കേരളത്തിൽ nda മുന്നണിയുടെ സാധ്യതകൾ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ nda അക്കൗണ്ട് തുറക്കുമെന്ന ഒരു സംശയമില്ല. അതായത് അതിനുശേഷം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും nda കേരളത്തിലേക്ക് ശക്തമായ കടന്നുകയറ്റം നടത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സ്വാഭാവികമായും തൃശ്ശൂര്, തിരുവനന്തപുരം, കോട്ടയം അടക്കമുള്ള സീറ്റുകൾ വളരെ കൃത്യമായി ജയിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കോട്ടയത്ത് വലിയ മുന്നേറ്റം തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് റബ്ബർ കാർഷിക മേഖലയിൽ റബ്ബറിന് വില വർദ്ധിപ്പിക്കും എന്നുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ട് എടുപ്പിക്കാൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് സാധിച്ചു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട വിജയസാധ്യത വർദ്ധിപ്പിച്ചൊരു കാര്യമാണ്.
ഒരു കാര്യം കൂടി, ഈ ലവ് ജിഹാദ് എന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു. താങ്കൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്, നിലപാടെന്താണ്?
ലവ് ജിഹാദ് നമ്മുടെ എല്ലാ സമുദായത്തിലും ഒരു ചെറിയ വിഭാഗം ഈ പറഞ്ഞ തീവ്രവാദികളുണ്ടാകും. അത് മുസ്ലിം സമുദായത്തിലും ഹൈന്ദവ സമുദായത്തിലും ക്രൈസ്തവ സമുദായത്തിലും എല്ലാ സമുദായത്തിലും ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു സംഭവവികാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അതിനുവേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ നിലപാടെടുക്കും. ഈ എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ നീതി ഉറപ്പാക്കുന്ന അല്ലെങ്കിൽ മതങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഒരു പോരാട്ടത്തിലും കേരള കോൺഗ്രസ് പാർട്ടി സജീവമായി പങ്കെടുക്കും.
താങ്കളുടെ പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം എന്നുണ്ടാകും, തുടർന്നുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിലേക്ക് സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ എല്ലാ മതങ്ങൾക്കും തുല്യ നീതി ഉറപ്പാക്കുക, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ പ്രവർത്തിക്കുവാനുള്ള എല്ലാ മതങ്ങൾക്കും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കുവാനും അത് പ്രസംഗിക്കുവാനുള്ള അവസരം ഒരുക്കുന്നതൊക്കെ വേണ്ടിയുള്ള പോരാട്ടം നടത്തുക. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ അതോടൊപ്പം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുക. അതൊക്കെയാണ് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നമ്മൾ.
തീർച്ചയായും സജി മഞ്ഞക്കടമ്പൻ, താങ്കളുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ മുന്നണിയിൽ ചേർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. പുതിയൊരു വിഷയവുമായി നമ്മൾ അടുത്ത ദിവസം കണ്ടുമുട്ടും. നമസ്കാരം.